കോട്ടയത്ത് ഇനിയുള്ള ദിനങ്ങൾ സിനിമാ പൂരത്തിന് തുടക്കമാവുകയാണ്. ഫെബ്രുവരി 20 മുതൽ 26 വരെ കോട്ടയം അനശ്വര തിയേറ്ററിൽ കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവലിന് തുടക്കമാവുകയാണ്. ഇതിന് മുന്നോടിയായുള്ള ഡെലിഗേറ്റ് രജിസ്ട്രേഷൻ ഫെബ്രുവരി 10 മുതൽ ആരംഭിക്കും.
കേരള സംസ്ഥാന ചലച്ചിത്ര അക്കാദമി, ദേശീയ ചലച്ചിത്ര വികസന കോർപ്പറേഷൻ എന്നിവയുടെ സഹകരണത്തോടെ കോട്ടയം ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ ഫെബ്രുവരി 20 മുതൽ 26 വരെ അനശ്വര തിയേറ്ററിൽ നടക്കുന്ന കോട്ടയം രാജ്യാന്തര ചലച്ചിത്രമേളയുടെ ഓൺലൈൻ രജിസ്ട്രേഷൻ ഫെബ്രുവരി 10 മുതൽ ആരംഭിക്കാൻ കോട്ടയം പ്രസ് ക്ലബ്ബിൽ ചേർന്ന സംഘാടക സമിതി യോഗത്തിൽ തീരുമാനിച്ചു. 13 മുതൽ അനശ്വര തിയേറ്ററിൽ ഡെലിഗേറ്റ് സെൽ പ്രവർത്തനം ആരംഭിക്കും. 7 ദിവസം നീളുന്ന മേളയിൽ മുതിർന്നവർക്ക് 700 രൂപയും വിദ്യാർത്ഥികൾക്ക് 300 രൂപയുമാണ് ഡെലിഗേറ്റ് ഫീ. മേളയുടെ സിഗ്നേച്ചർ ഫിലിം ചെയ്യാൻ താൽപ്പര്യമുള്ളവർക്ക് kottayamfilmsociety@gmail.com എന്ന മെയിലിൽ ബന്ധപ്പെടണം. വിവിധ വിഭാഗങ്ങളിലായി 35 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കും. ഓസ്കാർ ചിത്രങ്ങൾ, IFFKയിൽ അവാർഡ് നേടിയ ചിത്രങ്ങൾ, ദേശീയ പുരസ്കാരം നേടിയ ചിത്രങ്ങൾ, ഇന്ത്യൻ പനോരമ ചിത്രങ്ങൾ, പുതിയ മലയാള സിനിമ എന്നിവയോടൊപ്പം കോട്ടയം ജില്ലയിൽ നിന്നുള്ള ചലച്ചിത്ര പ്രവർത്തകരുടെ സിനിമകളടങ്ങിയ കോട്ടയം സിനിമാ പൈതൃകം വിഭാഗത്തിൽ 7 ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുമെന്നും കോട്ടയം film society president Jayaraj, secretary Pradeep Nair എന്നിവർ അറിയിച്ചു.
നമസ്കാരം, ഞാൻ സിനിമാ സംവിധായകൻ ജയരാജ്. മൂന്നാമത് കോട്ടയം ഇന്റർനാഷണൽ ഫിലിം ഫെസ്റ്റിവൽ ഫെബ്രുവരി 20 മുതൽ 26 വരെ കോട്ടയം അനശ്വര തിയേറ്ററിൽ ആഘോഷിക്കുകയാണ്. നിങ്ങളെല്ലാവരും പങ്കെടുക്കണം. ഈ വർഷം 35ഓളം സിനിമകളുണ്ട്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള ചിത്രങ്ങളും അതോടൊപ്പം തന്നെ IFFIയിലും IFFKയിലും കാണിച്ച സിനിമകളും കോട്ടയത്തിൻ്റെ പ്രത്യേകം പാക്കേജും ഉണ്ടായിരിക്കുന്നതാണ്. തീർച്ചയായും ഇതൊരു വലിയ വിജയമാക്കി മാറ്റുക. നന്ദി, നമസ്കാരം.
നമസ്കാരം, ഞാൻ നിഖിലസ് പ്രവീൺ. കോട്ടയം ഫിലിം സൊസൈറ്റിയുടെ ആഭിമുഖ്യത്തിൽ മൂന്നാമത് കോട്ടയം രാജ്യാന്തര ചലച്ചിത്രമേള ഇത്തവണ ഫെബ്രുവരി 20 മുതൽ 26 വരെയുള്ള തീയതികളിൽ നടത്തപ്പെടുകയാണ്. ബുഗോണിയ, സിറാത്ത് തുടങ്ങി 7ഓളം അന്താരാഷ്ട്ര സിനിമകളും അതോടൊപ്പം 12ഓളം ഇന്ത്യൻ സിനിമകളും കൂടാതെ കോട്ടയം ഹെറിറ്റേജ് എന്ന വിഭാഗത്തിൽ 7 സിനിമകളും കൂടി ചേർത്ത് 35 സിനിമകളാണ് ഇത്തവണ മേളയിൽ പ്രദർശിപ്പിക്കുന്നത്. കേരളത്തിൻ്റെ സാംസ്കാരിക കലാരൂപങ്ങൾ കോർത്തിണക്കിക്കൊണ്ടുള്ള കലാസന്ധ്യയാണ് മേളയുടെ മറ്റൊരു പ്രത്യേകത. ഫെബ്രുവരി 10 മുതൽ ഓൺലൈനായിട്ടും കൂടാതെ ഫെബ്രുവരി 13 മുതൽ കോട്ടയം അനശ്വര തിയേറ്ററിൽ പ്രവർത്തിക്കുന്ന ഡെലിഗേറ്റ് സെല്ല് വഴി നിങ്ങൾക്ക് ഡെലിഗേറ്റ് പാസുകൾ സ്വന്തമാക്കാവുന്നതാണ്. എല്ലാ സിനിമാ പ്രവർത്തകരെയും എല്ലാ സിനിമാ സ്നേഹികളെയും എല്ലാ വിദ്യാർത്ഥികളെയും സുഹൃത്തുക്കളെയും ഈ മേളയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.